ഭരതന്റെ പ്രതിഷ്ഠയുള്ള ഇന്ത്യയിലെ അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് കൂടൽമാണിക്യ ക്ഷേത്രം. സുന്ദരമായ ഈ പുരാതന ക്ഷേത്രം തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പണ്ട് ഇതൊരു ജൈന ക്ഷേത്രമായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ക്ഷേത്രത്തിനുള്ളിൽ ഉപദേവതാ പ്രതിഷ്ഠ ഇല്ല എന്നതാണ് പ്രധാന പ്രത്യേകത. മാണിക്യം എന്ന വിശേഷണം ജൈനനിൽ നിന്നോ Shiva നിൽ നിന്നോ വന്നതാവണമെന്നാണ് കരുതപ്പെടുന്നത്. കൂടൽ എന്നത് ഗംഗയും യമുനയും സരസ്വതിയും കൂടിച്ചേർന്നുണ്ടായ കൂടലാണെന്നും കരുതപ്പെടുന്നു. ഇങ്ങനെയാണ് കൂടൽമാണിക്യം എന്ന പേര് ലഭിച്ചതെന്നാണ് വിശ്വാസം. ദ്വാരക സമുദ്രത്തിൽ മുങ്ങിത്താണപ്പോൾ ശ്രീകൃഷ്ണ ആരാധന ഏറ്റുവാങ്ങിയിരുന്ന ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നീ ദശരഥി വിഗ്രഹങ്ങൾ സമുദ്രത്തിൽ ഒഴുകി നടക്കുവാൻ തുടങ്ങിയെന്നും ഇതിനെക്കുറിച്ച് നാട്ടുപ്രമാണിക്ക് സ്വപ്നദർശനമുണ്ടായെന്നും അദ്ദേഹം ജ്യോതിഷികളുമായി ആലോചിച്ച് തീവ്ര നദിക്കരയിൽ തൃപ്രയാർ ശ്രീരാമക്ഷേത്രവും കുലീപിനി തീർത്ഥക്കരയിൽ ഭരതക്ഷേത്രവും പൂർണ്ണ നദിക്കരയിൽ മൂഴികുളം ലക്ഷ്മണക്ഷേത്രവും ഭരതക്ഷേത്രത്തിന് സമീപമായി പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രവും നിർമ്മിച്ചെന്നാണ് വിശ്വാസം. എട്ടാം നൂറ്റാണ്ടിലെയും 12-ാം നൂറ്റാണ്ടിലെയും ശിലാശാസനകൾ ഈ ക്ഷേത്രത്തിൽ ഇന്നും കാണാം. ഉപദേവതകളില്ലാത്ത ഈ ക്ഷേത്രത്തിൽ എല്ലാ സേവയും സംഗമേശ്വരന് മാത്രമേ ചെയ്യാറുള്ളൂ. എന്നാൽ തിടപ്പള്ളിയിൽ ഹനുമാനും വാതിൽമാടത്തിൽ തെക്കും വടക്കും ഓരോ തൂണുകളിൽ ദുർഗയും ഭദ്രകാളിയും ഉണ്ടെന്നാണ് വിശ്വാസം. പക്ഷേ അവിടെ അഭിഷേകമോ നിവേദ്യമോ നടത്താറില്ല.
വല്ലഭ പ്രിയയെ യക്ഷി പൊന്നമ്മയെ അല്ലേലകറ്റി അനുഗ്രഹിക്കണമേ. സന്താനവും ധന സമ്പത്തുമേകണേ. സന്തതികൾക്കാപത്ത് തീർത്തു രക്ഷിക്കണം. സർപ്പദോഷങ്ങളും ശത്രുദോഷങ്ങളും രാഹുദോഷങ്ങളും വാടിയൊഴിക്കുന്നു.
ക്ഷേത്രത്തിൽ തെച്ചി, തുളസി മുതലായ പൂജാപുഷ്പങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും തെച്ചിയും തുളസിയും ക്ഷേത്രത്തിൽ വളരില്ല. കൂടൽമാണിക്യസ്വാമി ഭക്തജനങ്ങളുടെ രോഗമോചകനായി ആരാധിക്കപ്പെടുന്നു. ഇവിടുത്തെ പ്രത്യേകതകളിലൊന്നാണ് ഉദരരോഗ നിവാരണത്തിനായി വഴുതനങ്ങ നിവേദ്യം കഴിപ്പിക്കുന്നത്. ശ്വാസസംബന്ധമായ രോഗനിവാരണത്തിനായി ക്ഷേത്രതീർത്ഥത്തിൽ മീനൂട്ട് എന്ന വഴിപാട് നടത്തുന്നത് ശ്രേഷ്ഠമായി കരുതപ്പെടുന്നുണ്ട്. ക്ഷേത്രത്തിൽ നടത്തുന്ന പുത്തരി നിവേദ്യത്തിന്റെ അനുബന്ധമായി നടത്തുന്ന മുക്കുടി നിവേദ്യം സേവിച്ചാൽ ഒരു വർഷത്തേക്ക് രോഗവിമുക്തരാകുമെന്നും വിശ്വാസമുണ്ട്. മറ്റു ക്ഷേത്രങ്ങളിലെ പോലെ 5 പൂജയും 3 ശ്രീബലിയും ഇവിടെ ഇല്ല. പുറത്തേക്ക് എഴുന്നള്ളിക്കുക ഉത്സവകാലങ്ങളിൽ മാത്രമേ പതിവുള്ളൂ. പൂജയ്ക്കായി ചന്ദനത്തിരി, കർപ്പൂരം മുതലായവയും ഉപയോഗിക്കാറില്ല. താമരമാല ചാർത്തലാണ് വഴിപാടുകളിൽ ഏറ്റവും പ്രധാനം.
ഇവിടുത്തെ കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനം വളരെ പ്രസിദ്ധമാണ്. ക്ഷേത്രത്തിന് ചുറ്റും 4 വലിയ കുളങ്ങളുണ്ട്. ക്ഷേത്രവളപ്പിനകത്തുള്ള കുലീപിനി തീർത്ഥം കുലീപിനി മഹർഷി ഇവിടെ ഒരു മഹായജ്ഞം നടത്തിയ ശേഷം പുണ്യനദിയായ ഗംഗ വന്ന് നിറഞ്ഞതായിട്ടാണ് ഐതിഹ്യം. ക്ഷേത്രവളപ്പിന് പുറത്തായി കിഴക്കുവശത്തായിട്ടുള്ള കുളത്തെ കുട്ടൻകുളം എന്നാണ് അറിയപ്പെടുന്നത്. മേടമാസത്തിലെ ഉത്രം നാളിലാണ് ഇവിടെ ഉത്സവത്തിന് കൊടിയേറ്റം. 11 ദിവസമാണ് ഇവിടുത്തെ ഉത്സവം. നെറ്റിപ്പട്ടമണിഞ്ഞ 17 ആനകൾ ക്ഷേത്രോത്സവത്തിന് ഉണ്ടാവാറുണ്ട്. 7 ആനകളുടെ നെറ്റിപ്പട്ടം തനി തങ്കം കൊണ്ട് നിർമ്മിച്ചതാണ്. മറ്റ് 10 ആനകളുടെ നെറ്റിപ്പട്ടങ്ങൾ വെള്ളി കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നത് ഈ ക്ഷേത്രത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ക്ഷേത്രത്തിൽ 41 ദിവസം തുടർച്ചയായി അത്താഴപൂജയ്ക്ക് തൊഴുന്നത് ശ്രേയസ്കരമാണ്.